ഹല്ലേലൂയ, യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവമക്കളുടെ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ. ആരാധന, ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുഷ്പ പറയുവേ, കർത്താവേ എനിക്കറിയാം നീയാണ് എനിക്ക് വീട് തന്നതെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് അത് കേൾക്കാൻ ഭയങ്കര സന്തോഷമാണ്. നീയാണെന്നുള്ളത് എനിക്കൊരു അടയാളം തരാൻ പറയും. ആൾക്കാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയല്ല നമ്മുടെ വിഷയം. എന്താണ് കവനൻ്റ് അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ എന്നിട്ട് കർത്താവിന് പറയും, നീയാണ് ഇപ്പോഴേ ഈ അഞ്ച് ലക്ഷം രൂപ അയാളെ കൊണ്ട് അങ്ങനെ കൊണ്ട് തറി തടിയിച്ചതെന്ന് എനിക്കറിയാം, അതിനെനിക്കൊരു അടയാളം തരാൻ പറയും, നീയാണോ ഉള്ളതെന്ന്. ഉടനെ ഒരു മേശ വീട് പണിയാനുള്ള ആൾക്കാരെ വിളിച്ചോണ്ട് വരും. വിളിച്ചോണ്ട് വരുമ്പോൾ വീട് പണിയാൻ തുടങ്ങുമ്പോൾ അവരിങ്ങനെ മരപ്പണി തുടങ്ങാൻ നേരത്തെ സാധനം ചീട് തെറിപ്പിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ ആ വർക്ക് ചെയ്യാൻ വേണ്ട സമയത്ത് വരുമ്പോൾ ഈ പണിക്കൻ പറയും, ഒരു നിമിഷം ഞാനൊരു വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ചെയ്യാൻ ആണ് ആഗ്രഹിക്കുന്നത്, ഞാൻ വിശ്വാസപ്രമാണം ചെല്ലട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ അതൊക്കെ പഠിക്കാൻ ക്രിസ്ത്യാനി അല്ല. അതാണ് വിഷയം. വിളിച്ച ആളാണ് ഈ വിശ്വാസപ്രമാണം ചെല്ലട്ടെ എന്ന് ചോദിക്കുന്ന ആളാരാണ്? He's not a Christian. അതൊരു അടയാളമാണ്, അതൊരു അടയാളമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് നിന്നെക്കൊണ്ട് ഈ വീട് ചെയ്യിക്കണമെന്ന് അടയാളം ചോദിച്ചപ്പോൾ അടയാളം കൊടുക്കണതാണ്. അപ്പം ദൈവത്തിൻ്റെയൊക്കെ ഒരു രീതി എന്ന് ദൈവത്തെ, അതായത് നമ്മൾ, അതായത് ഇപ്പം ഈ ദൈവത്തെക്കുറിച്ചൊക്കെ ചില ആൾക്കാർ സംസാരിക്കണില്ലേ, ദൈവം ഇല്ല എന്നൊക്കെ പറയും. അവർ ശരിക്കും പറഞ്ഞാൽ അത് ബൈബിൾ വരെ പറയണ വിഡ്ഢിയന്മാരെന്നാ. എന്താ കാര്യം? അവർക്ക് പ്രാർത്ഥിച്ച അനുഭവമില്ലല്ലോ, അനുഭവമില്ല. അതായത് പ്രാർത്ഥിച്ചും ദൈവത്തോട് ഇടപെട്ടു അനുഭവമുള്ളവർക്ക് ആയിരക്കണക്കിന് അനുഭവങ്ങളാണ് ഉള്ളത്. അവർ ദൈവത്തിന് വേണ്ടി ജീവിക്കാനും മരിക്കാനും തയ്യാറാണ്. അപ്പം അത് എന്താ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോക, അതായത് ഈ ഒരു ജീവിതം ഉടമ്പടി വഴി ദൈവത്തിൻ്റെ കൂടെയുള്ള ഉഭയകക്ഷിയായിട്ടുള്ള ഒരു ജീവിതം, അത് ഒരു വിഷയത്തിൽ നിങ്ങൾ ഉറപ്പിച്ച് നിർത്തരുത്, വ്യക്തിയിലാണ് ഉറപ്പിച്ച് നിർത്തേണ്ടത്. പിടികിട്ടിയാ? നിങ്ങളത്തെ വിഷയം ഒരു ജോലി, അല്ലെങ്കിൽ നിങ്ങളുടെ വിദേശ യാത്ര, അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹം, അപ്പം അത് കഴിയുമ്പോൾ നിങ്ങൾ ഉഴപ്പും. പക്ഷെ അതല്ല ഉടമ്പടി. ഉടമ്പടി എന്ന് പറയുന്നത് വ്യക്തിയാണ് നിങ്ങൾ ഉറപ്പിച്ച് നിർത്തേണ്ടത്. കാര്യം ഞാനൊരു വ്യക്തി, ദൈവം ഒരു വ്യക്തി. അതൊരു ടെമ്പററി ആയിട്ടുള്ള അറേഞ്ച്മെൻ്റ് അല്ല, നിത്യത വരെ എത്തുന്ന ഒരു ബന്ധമാണ്. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, എന്റെ ജീവിതത്തിലെ നിത്യത വരെ എത്തുന്ന വലിയ സ്നേഹബന്ധമായ ഉടമ്പടി ജീവിക്കാൻ അവസരം തന്നതിന് നന്ദി പറയുന്നു.
എൻ്റെ ജീവിതത്തിലെ നിത്യത വരെ എത്തുന്ന വലിയ സ്നേഹബന്ധമായ ഉടമ്പടി ജീവിക്കാൻ അവസരം തന്നതിന് നന്ദി പറയുന്ന ഉടമ്പടിയിൽ വളരുവാൻ എന്നെ സഹായിക്കണമേ.
ഉടമ്പടിയിൽ വളരുവാൻ എന്നെ സഹായിക്കണമേ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ,
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ഉടമ്പടി പ്രാർത്ഥനയിൽ
എല്ലാവരും എഴുന്നേൽക്കുക.
ആം.
അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
Praise the Lord.
Praise the Lord.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഞങ്ങൾ ഉടമ്പടി ചെയ്യുന്ന വിഷയങ്ങൾ ഓൺലൈനിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉടമ്പടി ചെയ്ത വിഷയങ്ങൾ ഇപ്പോൾ ഓർക്കുക. നിങ്ങളെപ്പോൾ ഈ ധ്യാനം കൂടിയാലും ധ്യാനത്തിലേക്ക് വരുമ്പോൾ തന്നെ ചെയ്യേണ്ട കാര്യം അത് ഷെയർ ചെയ്യണം. നിങ്ങൾ സാക്ഷ്യം കേൾക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആദ്യം ഷെയർ ചെയ്തിട്ട് വേണം സാക്ഷ്യം കേൾക്കാൻ. എന്നിട്ട് പ്രാർത്ഥിക്കണം, കർത്താവെ, ഞാനീ ഷെയർ ചെയ്യുന്ന സാക്ഷ്യം അനേകം മക്കൾ കേട്ട് അവർ നിൻ്റെ കൃപയിൽ ജീവിക്കാൻ, വിശുദ്ധി ജീവിക്കാൻ, വിശ്വാസത്തിൽ ജീവിക്കുവാൻ അവരെ സഹായിക്കണമേ, എന്നെ സുവിശേഷത്തിൻ്റെ ഉപകരണമാക്കണമേ, യേശു കൈമാറ്റത്തിൻ്റെ ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
കർത്താവേ, അങ്ങേ ഏറ്റുപറയുവാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ സാക്ഷികളാക്കി മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ രോഗങ്ങളെയും അതുപോലെ ജീവിത പ്രശ്നങ്ങളെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലാണ് ഈശോയ്ക്ക് സമർപ്പിക്കുന്നത്. കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലാണ് ഈശോയ്ക്ക് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന് ദൈവിക തീരുമാനം ഉണ്ടാകേണ്ടത് ദൈവത്തിൻ്റെ കൂടിയ ഒരു ആവശ്യമാണ്. അമ്മ അത് നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യാശയോടെ അല്ല, ഉപരി ദൈവസ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥനയിലേക്ക് വരാം. എല്ലാവരും ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
നല്ലവനായ ഈശോ, ഒന്നും അസാധ്യമല്ലാത്തവന്
യേശുവേ,
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഈശോ എല്ലാം സാധ്യമായ ഈശോ, നിനക്ക് സ്വസ്ത്രവും നിനക്ക് സ്തുതിയും നിനക്ക് ബഹുമാനവും നിനക്ക് ആരാധന അർപ്പിക്കുന്നു.
ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
കർത്താവ്, നിന്നെ വിശുദ്ധമായ വലതുകരം, തിരുമറവാർന്ന അത്ഭുതകരം അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
അവിടെ ബന്ധങ്ങളിലും മാംസപേശികളിലും രക്തഞരമ്പുകളിലും ശരീരകോശങ്ങളിലും കർത്താവ് രക്തം പടരട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
എല്ലാ കോശങ്ങളിലും എല്ലാ പേശികളിലും എല്ലാ അസ്ഥികളിലും അസ്ഥിക്കുഴകളിലും തലച്ചോറിലും ശരീരഞരമ്പുകളിലും രക്തഞരമ്പുകളിലും ശരീരകോശങ്ങളിലും ഹൃദയഞരമ്പുകളിലും കരളിലും ഗർഭാശയത്തിലും ഉദരാശയത്തിലും കർത്താവെ സിസ്റ്റുള്ള സ്ഥലങ്ങളിൽ കർത്താവെ പീരീഡ്സ് കറക്റ്റാകാത്തവരുണ്ട്, രക്തസ്രാവം നിൽക്കാത്തവരെ സ്പർശിക്കണമേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah,
മാനസിക അസ്വസ്ഥതകളെ സ്പർശിക്കണമേ.
എപ്പിലെപ്സി രോഗികളെ സ്പർശിക്കണമേ, ആസ്മ രോഗികളെ സ്പർശിക്കണമേ, ഓട്ടിസം രോഗികളെ സ്പർശിക്കണമേ. ദൈവത്തിന്റെ കരുണ ചൊരിയട്ടെ, ദൈവത്തിന്റെ കരുണ ചൊരിയട്ടെ. കുടുംബങ്ങളിൽ തകർച്ചയുള്ളവർ, വിശ്വാസം കുറഞ്ഞുള്ളവർ, സംശയം കൂടിയവർ, ഉടമ്പടിക്ക് ഇതുവരെ അനുഭവമില്ലാത്തവർ, ഉടമ്പടി ഉഴപ്പിയിട്ടുള്ളവർ, കർത്താവിനെ ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാൻ വിമുഖതയുള്ളവർ, എല്ലാവരും ദൈവസംഘം നിറക്കണമേ. കർത്താവിന്റെ കരുണ മാർഗ മാർഗരോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ, മാർഗരോഗങ്ങൾ, തീരാവേദികൾ, ത്വക്ക് രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ, വാതരോഗങ്ങൾ, വിസർപ്പ രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവേ, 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 നിന്റെ വിശുദ്ധമായ രക്തത്താൽ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ ഉച്ച മുതലേ ഉച്ച മുതലേ ഉള്ളങ്കാൽ വരെ എല്ലാ പേശികളിലും ഞരമ്പുകളിലും കോശങ്ങളിലും നട്ടെല്ലുകളിലും തെറിച്ചുപോയ തെന്നിപ്പോയ കശേരുകളിലും കരളിലും കർത്താവിന്റെ രക്തം പടരട്ടെ, കർത്താവിന്റെ രക്തം പടരട്ടെ, കർത്താവിന്റെ രക്തം പടരട്ടെ. മരവിച്ച കോശങ്ങൾ, മുഴയുള്ള കോശങ്ങൾ, സിസ്റ്റുള്ള കോശങ്ങൾ, കർത്താവ് മുന്തിരിക്കൊലമുള്ള അസുഖങ്ങൾ, കർത്താവ് കുടലിൻ്റെ അസുഖങ്ങൾ, തൈറോയ്ഡ് രോഗികൾ, ഷുഗർ രോഗികൾ, കൊളസ്ട്രോൾ രോഗികൾ, തൈറോയ്ഡ് രോഗികൾ, എപ്പിലെപ്സി രോഗികൾ, കർത്താവ് ഓട്ടിസം രോഗികൾ അങ്ങ് സ്പർശിക്കണമേ. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി. കൈവെക്കാൻ പറ്റാത്തവർ, അത് നടക്കാൻ പറ്റാത്തവർ, നടക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങൾ, ഗർഭത്തിൽ കുഴപ്പമുള്ള കുഞ്ഞുങ്ങൾ, ഗർഭത്തിൽ കുഴപ്പമുള്ള കുഞ്ഞുങ്ങൾ, പ്രസവത്തിന് ശേഷം കുഴപ്പമുള്ള കുഞ്ഞുങ്ങൾ, നടക്കാത്ത കുഞ്ഞുങ്ങൾ, സംസാരിക്കാത്ത കുഞ്ഞുങ്ങൾ, കേൾക്കാത്ത കുഞ്ഞുങ്ങൾ, കാണാത്ത കുഞ്ഞുങ്ങൾ, ചെവി ചെവി കേൾക്കാൻ പറ്റാത്തവർ യേശുവെ സ്പർശിക്കട്ടെ.
യേശുവേ ആരാധന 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 ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന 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 ആരാധന.
അവിടെ ചെവികളിൽ കർത്താവ് സ്പർശിക്കട്ടെ, അവിടെ തൊണ്ടയിൽ കർത്താവ് സ്പർശിക്കട്ടെ. അടിപ്പിണർ പോലെ, അടിപ്പിണർ പോലെ വൈദ്യുത ആഘാതം പോലെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യങ്ങൾ നമ്മൾ സംഭവിക്കട്ടെ. അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ പിതാവിൻ്റെ മധ്യസ്ഥത, പിതാവിൻ്റെ നാമത്തിൽ യേശു ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയിൽ യേശുവിൻ്റെ നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
ഹല്ലേലൂയ ഹല്ലേലൂയ. യേശു ക്രിസ്തുവേ ഹല്ലേലൂയ ഹല്ലേലൂയ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന ആരാധന.
മാർഗ രോഗങ്ങൾ, തീരാവേദികൾ, ദുരിതങ്ങൾ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ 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 ഹല്ലേലൂയ.
പല്ലിലെ വേദന, തൊണ്ടയുടെ അസുഖങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, മക്കളില്ലാത്തവർ മക്കളില്ലാത്തവർ കർത്താവ് സ്പർശിക്കട്ടെ.
യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ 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 ഹല്ലേലൂയ.
ഉരതരത്തെ സ്പർശിക്കട്ടെ. വിവാഹം ഒത്തുവരാത്തവർ, ജോലി ഇല്ലാത്തവർ, ജോലിക്ക് പോകാൻ പോയി നട്ട് കഷ്ടപ്പെടുന്നവർ, നട്ടം തിരിയുന്നവർ, തിരിച്ചു പോകാൻ തിരിച്ചു പോകാൻ പറ്റാത്തവരെ എല്ലാവരും സ്പർശിക്കണമേ.
യേശുവേ ആരാധന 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 ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന.
ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ അവസ്ഥ, അഭിഷേകം എല്ലാവർക്കും ലഭിക്കട്ടെ.
യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ
യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ മാർഗ രോഗങ്ങൾ, തീരാ ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന ആരാധന.
യേശുവേ സ്തുതി.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന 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 ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ടേനിക്ക് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഉടമ്പടി വ്യക്തിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടി മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ദിവ്യകാരുണ്യനാഥന് സമർപ്പിക്കുക.
സമാപന ആശീർവാദത്തിനായിട്ട് ശ്രമിക്കുക.
കർത്താവെ, ഉടമ്പടി പ്രാർത്ഥനയിലെ പ്രവർത്തനങ്ങളിലൂടെ സ്നേഹം വർദ്ധിപ്പിച്ച്, സ്വാതന്ത്ര്യം വർദ്ധിപ്പിച്ച്, ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിച്ച്, അങ്ങയോട് മോശയോടെന്ന പോലെ മുഖാമുഖം സംസാരിച്ചതുപോലെ അങ്ങയോട് സംസാരിക്കുവാൻ, അങ്ങ് പറയുന്ന കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ മനസ്സിലാക്കുകയും ഞങ്ങളുടെ മനസ്സിലൂടെ അങ്ങ് പറയുന്ന സംസാരവും സംഭാഷണവും ഗ്രഹിക്കുവാൻ തക്കവിധം ദൈവസ്നേഹമുള്ളവരായി ഞങ്ങൾ ഓരോരുത്തരെയും മാറ്റണമേ എന്നും അഭിഷേകം ചെയ്യണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവമേ, അങ്ങയുടെ ആശീർവാദത്തിന് മുൻപിൽ ഞങ്ങൾ ശിരസ് നമിക്കുന്നു. ഞങ്ങളെ ആശീർവദിച്ച് അഭിഷേകം ചെയ്യണമേ, അങ്ങയുടെ ദൈവസ്നേഹത്താൽ നിറയുന്നവരാക്കി മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നും എന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.
എൻ്റെ പേര് ബിന്ദു ജോജോ. ഞാൻ തിരുവല്ല മുട്ടാർ ഇടവിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആറ് വർഷമായി ഇസ്രായേലിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ ഒരു ഭവനം ഭവനം ഞങ്ങളുടെ വീട് പണി പത്ത് വർഷമായി പൂർത്തിയാകാതെ കിടക്കുകയായിരുന്നു. ഒരു ഭവനം കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇസ്രായേലിൽ ജോലിക്ക് പോയത്. അവിടെ ചെന്ന് ഞാൻ ആറ് വർഷം ജോലി ചെയ്തു. ഇടയ്ക്കൊക്കെ വന്നു പോകുമായിരുന്നു. പക്ഷേ ആറ് വർഷം കഴിഞ്ഞ് എനിക്ക് നിർത്തി പോരേണ്ടി വന്നു. എന്നിട്ടും ഞങ്ങളുടെ ഭവനം പണി പൂർത്തിയായില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ഒരുപാട് വിഷമത്തോടെയൊക്കെ നിൽക്കുമ്പോൾ ആണ് ഉടമ്പടിയെക്കുറിച്ച് കേട്ടത്. അങ്ങനെ ഞാനിവിടെ പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് എൻ്റെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് ഞാൻ മാതാവിനോട് ഒരുപാട് ഈശോയോടും ഒരുപാട് സങ്കടപ്പെട്ട് ഭവനത്തിൻ്റെ കാര്യവും എൻ്റെ നിയോഗങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. പക്ഷേ ആ ഉടമ്പടി എടുത്ത് പോയ നിമിഷം മുതൽ മാതാവ് എൻ്റെ കൂടെയുള്ള ഒരു അനുഭവമാണ് എനിക്ക് കിട്ടിയത്. ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വീടിൻ്റെ പണിയെല്ലാം പെട്ടെന്ന് തന്നെ എനിക്ക് തന്നെ അറിയത്തില്ല. ഞങ്ങളുടെ അപ്പൻ, ഹസ്ബൻഡിൻ്റെ അപ്പന് എപ്പോഴും അസുഖമായിരുന്നു ഹാർട്ടിൻ്റെ. അതുകൊണ്ട് വീട് പണി പൂർത്തിയാക്കാൻ തുടങ്ങുമ്പോഴൊക്കെ ഹാർട്ടിന് അസുഖം വന്ന് ആശുപത്രിയിലേക്ക് പോകുമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് വീട് പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് ആ സമയം മുതൽ അപ്പൻ ആശുപത്രിയിലൊന്നും പോകേണ്ടി വന്നില്ല. ഞങ്ങൾ വീട് പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി. ഞങ്ങളുടെ ഭവനം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെയാണ് എനിക്ക് പത്ത് വർഷം കൊണ്ട് പണിയപ്പെടാതിരുന്ന ഞങ്ങളുടെ ഭവനം ആറ് മാസം കൊണ്ട് തന്നെ ഉടമ്പടി എടുത്തപ്പോൾ മാതാവ് പൂർത്തീകരിച്ചു തന്നു. അത് കഴിഞ്ഞ് എനിക്ക് വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ വന്നപ്പോൾ ഭയങ്കരമായ അലർജി ചുമയായിരുന്നു. തണുപ്പോ പൊടിയോ ഒന്നും എനിക്ക് അടിക്കാൻ പറ്റിയിരുന്നില്ല. എനിക്കെപ്പോഴും രാവിലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ രാവിലെ എണീറ്റ് തണുപ്പടിക്കാനോ ഒന്നും എനിക്ക് പറ്റിയിരുന്നില്ല. അതുകൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഞാൻ എപ്പോഴും ഇവിടെ വരുമ്പോഴും ഉടമ്പടി എടുക്കാൻ പുതുക്കാനൊക്കെ വരുമ്പോഴും എല്ലാം സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അന്നേരമൊക്കെ എനിക്ക് ചുമയുടെ അസ്വസ്ഥതയുണ്ടായിരുന്നു.
അങ്ങനെ ഞാനൊരു പ്രാവശ്യം വീട്ടിലെപ്പോഴും ഞാൻ യൂട്യൂബിൽ ആഴ്ചയിലുള്ള ചൊവ്വാഴ്ചയിലുള്ള ധ്യാനം ലൈവായിട്ട് ഞാൻ കൂടുമ കൂടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ ഒരുപാട് പേർക്ക് സൗഖ്യങ്ങൾ അച്ഛൻ വിളിച്ചു പറയുമ്പോൾ തൊണ്ടയിൽ അസ്വ ഞാൻ തൊണ്ടയിൽ അസ്വസ്ഥത പ്രത്യേകം സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ തൊണ്ടയിൽ അസ്വസ്ഥതയുള്ള ഒരുപാട് പേർക്ക് സൗഖ്യം കിട്ടുന്ന കാര്യം പറഞ്ഞു. അതോടുകൂടി ആ നിമിഷം മുതൽ എനിക്ക് തൊണ്ടയിൽ അസ്വസ്ഥത ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എൻ്റെ ചുമയൊന്നുമില്ല. ഇപ്പോൾ ഞാൻ ഇന്ന് തന്നെ വന്നത് മഞ്ഞത്തോടെയാണ്. രാവിലെ അഞ്ചരയ്ക്കുള്ള ബസ്സൊക്കെ കയറി ഇവിടെ വന്നത്. പക്ഷേ എനിക്ക് ചുമയോ അസ്വസ്ഥതയോ ഒന്നും ഉണ്ടായില്ല. അത് മാത്രമല്ല, എനിക്കെന്നും രാവിലെ ഇപ്പോൾ വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നുണ്ട്. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. എല്ലാവരും പള്ളിയിൽ പോകുമ്പോൾ എനിക്ക് സങ്കടമായിരുന്നു, എന്നും എൻ്റെ ഈശോയെ പോയി സ്വീകരിക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ എന്ന്. പക്ഷേ ഞാൻ ആ രോഗസൗഖ്യം കിട്ടിയ അന്ന് മുതൽ എനിക്കെന്നും എന്നെ രാവിലെ ഈശോ എണീപ്പിക്കും. അഞ്ച് മണിക്ക് അലാറം വെച്ച് ഞാൻ എണീക്കും. അതുപോലെ തന്നെ പ്രതീക്ഷ പ്രാർത്ഥന ചൊല്ലും. അഞ്ചരയോടെ അങ്ങനെ വീട്ടിലെ പണിയെല്ലാം തീർത്ത് ആറ് മണിയാകുമ്പം ഞാൻ തണുപ്പൊക്കെ അടിച്ചിട്ടാണ് നടന്ന് പള്ളിയിൽ പോകുന്നത്. അങ്ങനെ ആ പള്ളിയിൽ ആറരയാകുമ്പോൾ കുർബാന തുടങ്ങും. കുർബാന കഴിഞ്ഞ് തിരിച്ച് ഞാൻ വീട്ടിൽ ഏഴരയ്ക്ക് തിരിച്ച് വന്നിട്ടാണ് എൻ്റെ കൊച്ചിനെ സ്കൂളിൽ വിടാനും വീട്ടിലെ പണികളെല്ലാം ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോ എനിക്ക് ചെയ്തു തന്നു. അതുപോലെ തന്നെ എനിക്ക് രണ്ട് മക്കളാണ്. അതിൽ മൂത്ത മകൾ പ്ലസ് ടു കഴിഞ്ഞ് ഫുൾ മാർക്ക് മേടിച്ച് അവൾ ഡോക്ടറാവണമെന്ന ആഗ്രഹത്തിൽ എൻട്രൻസിൻ്റെ പരീക്ഷ എഴുതാൻ വേണ്ടി പഠിക്കാൻ ഒരു വർഷം പോവുകയായിരുന്നു. അങ്ങനെ ജൂലൈയിൽ അവൾക്ക് എക്സാമായി. ഓൺലൈനിൽ അവളുടെ എക്സാമിൻ്റെ ഡേറ്റ് ഇട്ടു. പക്ഷേ ജൂണിലാണ് കൊച്ചിന് നടക്കാൻ വയ്യ എന്നാണ് ഞങ്ങളോട് ആദ്യം പറഞ്ഞത്. പക്ഷേ എന്താണ് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നെ പറഞ്ഞു ഞങ്ങൾക്ക് എനിക്ക് നടക്കാൻ വയ്യ, എനിക്ക് കുനിയാൻ വയ്യ. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ വേഗം തന്നെ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി ഡോക്ടർ ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു കൊച്ചിന് ചെറുതായി ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് കാണുന്നുണ്ട്, ഏതായാലും നിങ്ങൾ പഠിക്കാൻ ഇപ്പോൾ വിടണ്ട, നിങ്ങൾ കൊച്ചിനെ ബെൽറ്റ് ഇട്ട് മരുന്ന് കൊടുത്ത് കിടത്തി നോക്കുക, കാരണം ജൂലൈയിൽ അവളുടെ എക്സാം അല്ലേ, അപ്പോഴത്തേക്കും ചിലപ്പോൾ മാറുമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. ഞങ്ങൾ ജപമാല ചൊല്ലിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും മാതാവിൻ്റെ എണ്ണയും എല്ലാം ഇട്ട് അവളുടെ നെറ്റിയിൽ പ്രാർത്ഥിക്കുകയും ജപമാല ചൊല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ കൊച്ചിന് അസുഖം കൂടി വൈബ്രേഷൻ, ശരീരം മൊത്തം വിറയലായി. ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ പോലും കൊച്ച് കുടിക്കത്തില്ല. അതുപോലെ അവൾ നടക്കത്തില്ല. എണീറ്റ് നടന്ന മുന്നോട്ട് നടക്കണ കൊച്ച് പുറകോട്ടാണ് നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ Kottayam medical college, Vandanam medical college ഇവിടെ എല്ലാം കൊണ്ടുപോയി ഒരുപാട് ചികിത്സകൾ നടത്തിയിട്ടൊന്നും മാറാതെ അവസാനം അവൾക്ക് കൂടുതലായപ്പോൾ ആംബുലൻസിലാണ് ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിലേക്ക്, എറണാകുളം അമൃത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ അവിടെ ചെന്ന് അവളെ ഉടനെ എന്നെ അഡ്മിറ്റ് ചെയ്ത് അവരോരോ ട്രീറ്റ്മെൻറ്റ് നടത്തുക. അവർ നടുവിന് കുത്തി വെള്ളമെടുത്തു. അതുപോലെ തന്നെ തലയിൽ ഓരോ ചെക്കപ്പ് ചെയ്തു. അങ്ങനെ അവർ പറഞ്ഞു കൊച്ചിനെ ഇനി തലയൊന്നും കുളിക്കരുത്, പിന്നെ കുഞ്ഞിനെ ഭയങ്കര സീരിയസ് ആണ്, അപ്പം നിങ്ങൾ പിന്നെ മരുന്നൊക്കെ കൊടുത്ത് കുഞ്ഞിനെ മാറുമെന്ന് നോക്കാമെന്നും പറഞ്ഞു. അങ്ങനെ കൊച്ച് അവിടെ തളർന്ന് കിടക്കണ വല്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ എപ്പോഴും ഞാൻ ആശുപത്രിയിലാണെങ്കിലും എപ്പോഴും ഞാൻ മാതാവിൻ്റെ അഞ്ചരയ്ക്ക് എണീറ്റ് പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലും. അതുപോലെ തന്നെ ഉടമ്പടി തൈലം കൊച്ചിൻ്റെ നെറ്റിയിലും കയ്യിലും കാലിലും എല്ലാം തേച്ച് ഞാൻ പ്രാർത്ഥിക്കും. അതുപോലെ ജപമാല രാവും പകലും ചൊല്ലും. അങ്ങനെ ഈശോയോടും മാതാവിനോടും എപ്പോഴും കണ്ണീരൊഴുകി. എനിക്ക് മനസ്സിൽ ഭയങ്കര വിഷമമായിരുന്നു. കാരണം പ്ലസ് ടു കഴിയുന്നവരെ ഒരു പനി വന്നു പോലും ആശുപത്രി അഡ്മിറ്റ് ആവാത്ത കൊച്ചാണ്. പിന്നെ അവൾ കരാട്ടെയൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ജോലിയൊക്കെ വീട്ടിൽ ചെയ്യുന്ന കൊച്ച് ഒരാണിനെ പോലെ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ സഹായിക്കുകയായിരുന്നു. അതൊക്കെ കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാനങ്ങനെ ഹൃദയം പൊട്ടിയാണ് എൻ്റെ മാതാവിനോട് അന്ന് ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ പോകുന്ന വഴി ഇതുവഴിയാണ് പോകുന്നത്. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ ഇറങ്ങി ഞാൻ അവിടെ അച്ഛനെ കാണാനുള്ള ടോക്കൺ അടുത്ത് ചെന്ന് കരഞ്ഞു പറഞ്ഞു, എൻ്റെ വീഡിയോ കാണിച്ച് എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ അസുഖമാണ്. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ തന്നെ അവർ അച്ഛനെ കാണാൻ ടോക്കൺ തന്നു. ഞാനങ്ങനെ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, അതുപോലെ വിഷമമാണ്. ഞാൻ കരയെ മാത്രമേ ചെയ്തുള്ളൂ. അച്ഛൻ വീഡിയോ കണ്ടു. അച്ഛൻ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ലെന്ന് അച്ഛന് മനസ്സിലായപ്പോൾ കണ്ണടച്ച് ഈശോയോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ രണ്ട് എനിക്ക് മക്കളാ ഉണ്ടെന്നൊന്നും ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നില്ല. പക്ഷേ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. ഉടനെ അച്ഛൻ പറഞ്ഞു, രണ്ട് പെമ്മക്കൾ, ഒന്നും സംഭവിക്കില്ല, ഇവിടെ വന്ന് സാക്ഷ്യം പറയും, ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ കരഞ്ഞ് എൻ്റെ മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ച് ഇവിടുന്ന് ആ അച്ഛൻ പറഞ്ഞ വാക്ക് കേട്ടപ്പോൾ തന്നെ എൻ്റെ ദുഃഖമെല്ലാം മാറി. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ മാതാവ് എന്നെ സാക്ഷിയാക്കാൻ ഓരോന്ന് പ്രവർത്തിക്കുന്നതാണ്, അതുകൊണ്ട് എനിക്കൊരു വിഷമവുമില്ല. ഞാനങ്ങനെ സന്തോഷിച്ചാണ് അന്ന് ഞാൻ ആശുപത്രി തിരിച്ചു പോയില്ല, ഞാൻ വീട്ടിലേക്ക് പോയി. എൻ്റെ ഹസ്ബൻഡാണ് കുഞ്ഞിൻ്റെ കൂടെ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഹസ്ബൻഡ് വിളിച്ചു പറഞ്ഞു, കുഞ്ഞിനിപ്പം കുഴപ്പമൊന്നുമില്ല, രണ്ട് ദിവസം കഴിയുമ്പോൾ കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്യുമെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം അച്ഛൻ്റെ അടുത്ത് വന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഈശോയുടെ മാതാവിൻ്റെ മുമ്പിൽ നിയോഗം സമർപ്പിച്ച ആ നിമിഷം തന്നെ ഈശോ അവളെ സുഖപ്പെടുത്തി എനിക്കെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് അവൾ വീട്ടിൽ വന്നു. ഇപ്പോൾ അവൾ ഈ വർഷം പരീക്ഷയ്ക്ക് പോയി, അവൾ പഠിച്ച് നീറ്റ് പരീക്ഷ പാസ്സായി. എന്നിട്ട് അവൾ പാസ്സായി കഴിഞ്ഞപ്പോൾ ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് ആ പരീക്ഷ സമയത്ത് വന്ന് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അവൾക്ക് ഈ സെൻറ്റർ തന്നെയാണ് അവൾക്ക് പരീക്ഷ എക്സാം എഴുതാൻ മാതാവ് കൊടുത്തത്. അതുപോലെ മാതാവ് അവളെ ചേർത്ത് പിടിക്കുന്ന അനുഭവമാണ് പിന്നെ ഉണ്ടായത്. അവൾ നീറ്റിൽ ജയിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് അവളെ പഠിപ്പിക്കാൻ ഒരു പോലും ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഞാനെന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പം ഞാൻ ഈശോയോട് ചോദിക്കും, ഈശോയെ, ഈശോയുടെ കുഞ്ഞാണ് അവൾ, അവളെ പഠിപ്പിക്കാൻ ഒരു പോലും ഞങ്ങളുടെ കയ്യിലില്ല, എൻ്റെ ഈശോ തന്നെ അവരെ പഠിപ്പിക്കണം. അപ്പോൾ ഈശോ ഒരു വചനം തരും, യെശയ്യാ അമ്പത്തിനാലിൻ്റെ പതിമൂന്ന്, കർത്താവ് നിൻ്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. അതെ, ഈശോയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നത്. നമ്മളാണ് ആകുലപ്പെട്ട് നടക്കുന്നത്. പക്ഷേ ഈശോ നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, വലിയ പദ്ധതികളാണ് ഈശോ ഓരോ കുഞ്ഞുമക്കളെക്കുറിച്ച് നടത്തുന്നത്. നമ്മളതിലൊരു ആകുലപ്പെടുകയും കാണേണ്ട കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് ഉറപ്പായി അവളുടെ കാര്യമെല്ലാം ഈശോ നടത്തും. അങ്ങനെ അവൾ വീണ്ടും റാങ്കിൽ അവൾക്ക് മാർക്ക് കുറവായതുകൊണ്ട് റാങ്കിൽ കയറാത്തത് കൊണ്ട് അവൾ നേഴ്സിങ്ങിന് അഡ്മിഷൻ കൊടുത്തു. അങ്ങനെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അവൾക്ക് നേഴ്സിംഗ് അഡ്മിഷൻ കൊടുത്ത് മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ അവൾക്ക് ഒരു ഓപ്ഷൻ മാത്രമേ വന്നുള്ളൂ. അത് എനിക്ക് അതിശയം തോന്നി. കാരണം കൊച്ചിന് ഫുൾ മാർക്കുണ്ട്, കോട്ടയം മെഡിക്കൽ കോളേജ് അങ്ങനെ കുറേ ഓപ്ഷൻ കൊടുത്തായിരുന്നു. പക്ഷേ എനിക്കെന്താണോ കോട്ടയം മെഡിക്കൽ കോളേജ് ആ ഭാഗത്തിലേക്കൊന്നും എനിക്ക് മനസ്സിനൊരു ഇതുമില്ല. എപ്പോഴും ഞാൻ ഇവിടെ മാതാവിൻ്റെ അടുത്ത് ഇവിടെ വരും. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ എനിക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര ഇഷ്ടമാണ്. എന്താ ആ വണ്ടാനം മെഡിക്കൽ കോളേജ് വന്നപ്പോൾ എനിക്കും ഭയങ്കര മനസ്സിൽ സന്തോഷമായി. ഞാൻ ഈ കൃപാസനത്തിലൊക്കെ പോകുമ്പോഴും കൊച്ചിനെ അവിടെ കണ്ടിട്ട് എനിക്കിങ്ങോട്ട് വരാമല്ലോ, എന്തായാലും മാതാവ് അവിടെ തന്നെ അവൾക്ക് അഡ്മിഷൻ കൊടുത്തു. അവളെ ചേർത്ത് പിടിക്കുന്ന ഒരു അനുഭവമാണ്. അതുപോലെ തന്നെ അവൾക്ക് പഠിപ്പിക്കാൻ തുച്ഛമായ പൈസ അവിടെ വരുന്നുള്ളൂ. എന്നിട്ടും അതിനുള്ള പൈസ പോലും മാതാവ് ഈശോയും കൂടെ എല്ലാ കാര്യങ്ങളും സഹായിച്ച് ഇന്ന് അവൾ അവിടെ പഠിക്കുന്നുണ്ട്. ഹോസ്റ്റലിൽ മിടുക്കിയായിട്ടിരിക്കുന്നു, ഒരു കുഴപ്പവുമില്ലാതെ. ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് വിദേശത്തു നിന്ന് വന്ന് ഞങ്ങളുടെ ഭവനം പണിയൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ വീട് പൈസയെല്ലാം കയ്യിലിരുന്ന പൈസയെല്ലാം തീർന്നു. സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. എന്ത് ഒരു രൂപയ്ക്ക് എന്താവശ്യത്തിന് എനിക്ക് ഹസ്ബൻഡിനോട് ചോദിക്കേണ്ട ഒരവസ്ഥയാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ എപ്പോഴും പ്രതീക്ഷ പ്രാർത്ഥന വൈകിട്ട് പ്രാർത്ഥനയൊക്കെ ചൊല്ലുമ്പം ഞാൻ മാതാവിനോടും ഈശോയോടും പറഞ്ഞു, എൻ്റെ അമ്മേ എനിക്കൊരു വരുമാനമുള്ള ഒരു ജോലി തരണേ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ എനിക്കൊരു കമ്പനിയിൽ ഒരു ജോലി നൽകി അനുഗ്രഹിച്ചു. അതിലൂടെ എനിക്കൊരു വരുമാനം കിട്ടി. ഇന്ന് എൻ്റെ കാര്യത്തിന് വേണ്ടുന്ന പൈസയെല്ലാം തന്ന് ഈശോ അനുഗ്രഹിക്കുന്നുണ്ട്. ഫിലിപ്പി നാലിൻ്റെ പത്തൊമ്പത്, എൻ്റെ ദൈവം തന്നെ മഹത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. അതെ, നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് നമ്മളൊന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട. ഈശോ തന്നെ പറയുന്നുണ്ട്, വിജാതിയരാണ് എല്ലാവരെക്കുറിച്ചും ആകുലപ്പെടുന്നത്, നിങ്ങൾ എൻ്റെ മക്കളാണ്, മക്കളെങ്കിൽ നമ്മൾ അവകാശികളുമാണ്. പിന്നെ പലപ്പോഴും പലവിധ പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മൾ മനുഷ്യരായതുകൊണ്ട് നമ്മൾ ഈശോയുടെ മാതാവിൻ്റെ മുമ്പിൽ തകർന്ന് നമ്മൾ കരയും. പക്ഷേ ആ നമ്മുടെ കരച്ചിലും നമ്മുടെ സഹനങ്ങളെല്ലാം മാതാവ് മാതാവ് നമ്മുടെ മനസ്സിൻ്റെ പീഡകളെല്ലാം അമ്മയാണ് ഏറ്റെടുക്കുന്നത്. അതെല്ലാം ഏറ്റെടുത്ത് അത് ഈശോയ്ക്ക് കൊടുക്കുന്നു. നമ്മുടെ ശരീരത്തിലെ വേദനകളെല്ലാം ഈശോയാണ് സഹിച്ചത്, അതെല്ലാം ഈശോ ഏറ്റെടുക്കുന്നു. നമ്മൾ ഈശോയെ മാതാവിനെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ഏത് പ്രശ്നങ്ങളിലും ഈശോയും മാതാവും ഇടപെടും. നമുക്ക് വേണ്ടുന്ന എല്ലാം നൽകി ഈശോ അനുഗ്രഹിക്കും. ഒരുപാട് ഈശോയ്ക്കും മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു. നന്ദി ഈശോയെ, നന്ദി ഈശോയെ, സ്തുതി ഈശോയെ, മഹത്വം ഈശോയെ, ആരാധന. ആ കാരുണ്യപ്രവൃത്തി ഞാൻ ഒരുപാട് ചെയ്യാറുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ വീണ ആശുപത്രിയിലായിരുന്നപ്പോൾ ഞാനവിടെ പേപ്പർ ഇവിടുന്ന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോവും. അന്നേരം കിട്ടുന്ന പേപ്പറുകളെല്ലാം ഞാൻ ആശുപത്രിയിലൊക്കെ കൊടുക്കും. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഞാൻ പേപ്പറുകളെല്ലാം മാതാവിൻ്റെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രോഗികളെ പോയി സന്ദർശിക്കാനും എനിക്ക് കഴിയാവുന്ന വിധം മറ്റുള്ളവരെ സഹായിക്കാനും എല്ലാം ഞാൻ ശ്രമിക്കാറുണ്ട്. ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി പറയുന്നു.